ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ വണ്ടൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് കുതിരപ്പുഴയ്ക്കു കുറുകെ പത്ത് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപ ചിലവിൽ നിർമ്മിച്ച തൃക്കൈക്കുത്ത് പാലവും അപ്രോച്ച് റോഡും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പാലിറ്റിയുടെ ഭരണാധികാരികൾ, ജനപ്രതിനിധികൾ, ത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ പാതയിലെ വളരെ പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് ഇപ്പോൾ നവീകരിച്ചിട്ടുള്ളത്. നിലമ്പൂർ ടൗണിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുവാൻ സാധ്യമാകുന്ന ഒരു പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപതിന് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എൽ ഡി എഫ് സർക്കാർ ഈ നാടിന്റെ ആവശ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അഞ്ചു കോടി രൂപ അനുവദിച്ച് ഈ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. നേരത്തെ ഒമ്പത് മീറ്റർ വീതി മാത്രമായിരുന്നു എങ്കിൽ ഇപ്പോൾ കുറഞ്ഞത് പതിമൂന്ന് മീറ്ററായി വീതി വർദ്ധിച്ചിട്ടുണ്ട്. ഒരു കിലോമീറ്ററോളം ഭാഗം അതിമനോഹരമായി നിർമ്മിച്ചു എന്നുള്ളത് നിങ്ങൾക്കറിയാം. റോഡ് വികസനവുമായി സഹകരിച്ച വ്യാപാരികൾ, കട ഉടമകൾ എല്ലാവരോടും സർക്കാരിന്റെ പ്രത്യേക നന്ദി ഈ വേളയിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം പൂർത്തിയായ മറ്റൊരു വികസന പദ്ധതിയാണ് തൃക്കൈക്കുത്ത് പാലം. പതിനൊന്ന് കോടിയോളം രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ദീർഘകാല സ്വപ്നമാണ് പാലത്തിലൂടെ സാക്ഷാത്കരിക്കുന്നത്. ഈ പ്രദേശത്തിലുള്ളവർക്ക് നിലമ്പൂരിൽ എത്തണമെങ്കിൽ പുളിക്കലൊടി വഴി പത്ത് കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിക്കും. പാലം സാധ്യമാകുന്നതോടുകൂടി മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമായി അത് ചുരുങ്ങും. ഇവിടെ ഒരു കാർഷിക മേഖലയാണ്. വാഴ, കപ്പ, കവുങ്ങ്, തെങ്ങ്, റബ്ബർ, മറ്റു പച്ചക്കറികൾ.
തുടങ്ങിയവ കൃഷി ചെയ്ത് വരുന്ന ഇവിടം പൂർണ്ണമായും കാർഷിക മേഖലയാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയോജനം.
നിലമ്പൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇക്കാര്യത്തിൽ ധനകാര്യ വകുപ്പുമായി ചർച്ചകൾ നടത്തിവരികയാണെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂർ ടൗൺ നവീകരണത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി നഗരത്തിലെ ഏറ്റവും വീതി കുറഞ്ഞ ജ്യോതിപ്പടി മുതൽ ജനതപ്പടി വരെ റോഡിന് ഇരുവശവും അഞ്ചു കോടി രൂപ ചെലവഴിച്ച് വീതി കൂട്ടിയ പാതയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. മലയോര മേഖലയായ നിലമ്പൂർ നഗരത്തിലൂടെ കടന്നുപോകുന്ന കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ സംസ്ഥാന പാതയ്ക്ക് നിലമ്പൂർ നഗരത്തിൽ വീതി കുറവായതിനാൽ ഏറെക്കാലമായി യാത്രക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. ഇതിന് ശാശ്വത പരിഹാരമായാണ് പാത നവീകരിച്ചത്. നൂറ്റി മുപ്പത് മീറ്റർ നീളം വരുന്ന തൃക്കൈക്കുത്ത് പാലത്തിന് അഞ്ച് സ്പാനുകളാണുള്ളത്. ഏഴ് ദശാംശം അഞ്ച് മീറ്റർ വീതിയുള്ള ക്യാരേജ് വേയും ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം മീറ്റർ വീതിയിൽ ഇരുവശങ്ങളിലും രണ്ട് ഫുട്പാത്തുകളും കൂടി പതിനൊന്ന് മീറ്റർ വീതിയുണ്ട്. തൃക്കൈക്കുത്ത് ഭാഗത്തെ അപ്രോച്ച് റോഡിന് നൂറ്റി അറുപത് മീറ്റർ നീളവും നിലമ്പൂർ ഭാഗത്ത് നൂറ്റി നാൽപ്പത് മീറ്റർ നീളവുമാണുള്ളത്. പാലത്തിനു സമീപം നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായിരുന്നു. വണ്ടൂർ block panchayat president V K Haskar Amayur, Nilambur നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനിവാസൻ, മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
Madina borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero eight double one three eight three nine eight three eight.